നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ ഫെഡറിക് മെർസ് അധികാരമേറ്റതിനു ശേഷം ആദ്യത്തെ ഫ്രാങ്കോ ജർമ്മൻ മന്ത്രിസഭാ യോഗത്തിന് ഫ്രാൻസിന്റെ നാവിക കേന്ദ്രമായ ടൗലോൺ വേദിയൊരുക്കി. എന്നാൽ പ്രതിരോധം, ഊർജം, യൂറോപ്പിന്റെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള കടുത്ത ചർച്ചകളെ ഇരു രാജ്യങ്ങളുടെയും കൂട്ടുകെട്ടിന് അതിജീവിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഫ്രാങ്കോ ജർമ്മൻ ബന്ധം വലിയ വെല്ലുവിളികൾ നേരിടുന്ന യൂറോപ്പിന് ഉപകാരപ്രദമാവുമെന്നാണ് ഇരു നേതാക്കളുടെയും പക്ഷം. ഉക്രൈനിലെ യുദ്ധം, യു എസുമായുള്ള തന്ത്രപരമായ വ്യാപാര ചർച്ചകൾ, പ്രതിരോധം, ഊർജം, യൂറോപ്പിന്റെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള കടുത്ത ഉഭയകക്ഷി അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴാണ് നേതാക്കളുടെ കൂടിക്കാഴ്ച. ജർമ്മനിയിലെ തൊഴിലില്ലായ്മ മൂന്ന് ദശലക്ഷത്തിന് മുകളിലായി. ജർമ്മനിയിലെ തൊഴിലില്ലായ്മ കണക്കുകൾ പത്ത് വർഷത്തിനിടെ ആദ്യമായി മൂന്ന് ദശലക്ഷത്തിന് മുകളിലായി. പരിധി കടക്കുന്നത് രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തൊഴിലാളി ആവശ്യം ഇപ്പോൾ മന്ദഗതിയിലാവുകയാണ്. ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ അറുപത്തി എണ്ണായിരം തൊഴിലവസരങ്ങൾ കുറവാണ്. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി പ്രകാരം ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായി ജർമ്മനിയുടെ തൊഴിലില്ലായ്മ കണക്ക് മൂന്ന് ദശലക്ഷത്തിന് മുകളിലായി. ഈ വർധനവ് മധ്യവർഗ സഖ്യ സർക്കാരിന്റെ വലിയ നിക്ഷേപ പദ്ധതികൾ വേഗത്തിൽ ഫലങ്ങൾ നൽകുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നില്ലെന്നും കരുതുന്നു. ഓഗസ്റ്റിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം നാൽപ്പത്തി ആറായിരമായി വർദ്ധിച്ച് മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് അഞ്ച് ദശലക്ഷമായി. തൊഴിലില്ലായ്മ നിരക്ക് സീറോ പോയിന്റ് ഒരു ശതമാനം പോയിന്റ് വർദ്ധിച്ച് ആറ് പോയിന്റ് നാല് ശതമാനമായി. സീസണലായി ക്രമീകരിച്ച പ്രവണത ഓഗസ്റ്റിൽ ഭയപ്പെട്ടതിനേക്കാൾ അല്പം മെച്ചപ്പെട്ടു. ജൂലൈയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഗസ്റ്റിൽ ഒൻപതിനായിരം യഥാർത്ഥ ഇടിവുണ്ടായി. പതിനായിരം വർധനവിന്റെ പ്രവചനങ്ങളെ മറികടക്കുകയും ചെയ്തു. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം ഓഗസ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തൊഴിലില്ലായ്മ ഇപ്പോഴും ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം വർദ്ധിച്ചു. ഓഗസ്റ്റിൽ ആറ് ലക്ഷത്തി മുപ്പത്തി ഒരായിരം തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ അറുപത്തി എണ്ണായിരം കുറവ്. അവധിക്കാലം കഴിയുന്നതുവരെ പല സ്ഥാപനങ്ങളും പുതിയ നിയമനങ്ങൾ വൈകിപ്പിക്കുന്നതിൽ വേനൽക്കാലത്തെ മന്ദതയാണ് ഈ വർധനവിന് കാരണം. വർഷങ്ങളായി ദുർബലമായ വളർച്ചയുടെ ഫലമായി തൊഴിൽ വിപണി ഇപ്പോഴും തളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും സ്ഥിരതയുടെ ആദ്യകാല ദുർബലമായ ലക്ഷണങ്ങൾ ഉണ്ടെന്നും വെളിപ്പെടുന്നുണ്ട്. ഹ്രസ്വകാല ജോലി ഇപ്പോഴും ഉയർന്നതാണെങ്കിലും വർഷാരംഭം മുതൽ പതുക്കെ കുറയുകയാണ്. സെപ്റ്റംബറിലെ പതിവ് ശരത്കാല ഉയർച്ച സ്ഥിതിഗതികൾ ലഘൂകരിക്കുമെന്നാണ് സൂചന. സമീപ വർഷങ്ങളിലെ സാമ്പത്തിക മാന്ദ്യമാണ് തൊഴിൽ വിപണിയെ ഇപ്പോഴും രൂപപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിക്ക് ശേഷം ആദ്യമായി തൊഴിലില്ലായ്മ മൂന്ന് ദശലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. ജർമ്മനി ദീർഘകാല സാമ്പത്തിക ബലഹീനതയോട് പോരാടുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇറക്കുമതി താരിഫുകൾ വളർച്ചയില്ലാത്ത തുടർച്ചയായ മൂന്നാമത്തെ വർഷത്തേക്ക് അത് തള്ളി വിടാനുള്ള സാധ്യത ഉയർത്തുന്നു. യുദ്ധാനന്തര ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഒന്നായി ഇത് മാറി. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണ യുദ്ധവും ഇപ്പോഴും സാമ്പത്തിക ബലഹീനതയിലേക്ക് നയിക്കുന്നതായി തൊഴിൽ മന്ത്രി ബാർബൽ ബേസ് പറഞ്ഞു. ചാക്രികമായ തിരിച്ചടികൾ തൊഴിൽ വിപണിയിൽ യു എസും റഷ്യയും മുദ്ര പതിപ്പിക്കുന്നത് തുടരുകയാണ്. അവയ്ക്ക് പ്രതിരോധ നടപടികൾ ആവശ്യമാണ്. എന്നാൽ മെർസ് സർക്കാരിന്റെ പ്രതിരോധം ഒന്നും തന്നെ ഏൽക്കുന്നില്ല. അതേസമയം മൂന്ന് വർഷത്തോളം നീണ്ടുനിന്ന മാന്ദ്യം ഇപ്പോൾ തൊഴിൽ വിപണിയിൽ അതിന്റെ സ്വാധീനം കാണിക്കുന്നുണ്ടെന്നും ജർമ്മൻ എംപ്ലോയേഴ്സ് അസോസിയേഷൻസ് കോൺഫെഡറേഷൻ മേധാവി പറഞ്ഞു. തുടർച്ചയായ രണ്ടു വർഷത്തെ മാന്ദ്യത്തിന് ശേഷം വസന്തകാലത്തെ G D P zero point three percentage കൂടി ചുരുങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യവസായം ഉയർന്ന ഊർജ്ജ ചെലവുകളുമായി പൊരുതുകയാണ്. അതേസമയം കയറ്റുമതി യു എസ് താരിഫ് നയങ്ങളുടെ സമ്മർദ്ദത്തിലാണ്. യന്ത്ര നിർമ്മാതാക്കൾ അവരുടെ യു എസ് ബിസിനസ് അപകടത്തിലാണെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. പല കമ്പനികളും കൂടുതൽ പിരിച്ചുവിടലുകളുമായി പ്രതികരിക്കുന്നു. ഇതെല്ലാം ജർമ്മനിയെ കീഴ്പോട്ട് അടിക്കുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് കേരളത്തിൽ നിന്നും ലക്ഷങ്ങൾ ഏജന്റിന്റെ കീശയിൽ കൊടുത്ത് മലയാളികൾ ജോബ് സീക്കർ വീസയിലും ഓപ്പർച്യൂണിറ്റി കാർഡ് വീസയിലുമൊക്കെ ജർമ്മനിയിലേക്ക് വലിയ പ്രതീക്ഷകളോടെ എത്തുന്നത്. പക്ഷെ വന്നു കഴിയുമ്പോഴാണ് സത്യം മനസ്സിലാവുന്നത്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥ, തൊഴിൽ തേടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അവസ്ഥ, തിരിച്ചു പോകാനാവാത്ത മാനസികാവസ്ഥ, ഒടുവിൽ നിത്യവൃത്തിക്കായി മണിക്കൂറുകൾക്ക് വേതനം ലഭിക്കുന്ന ജോലിയിൽ പ്രവേശിക്കേണ്ട അവസ്ഥ. ഇവിടുത്തെ സത്യാവസ്ഥ ദിവസവും പ്രവാസി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളെ വെറും പുച്ഛിക്കുകയാണ് പലരും. അല്ലെങ്കിൽ പ്രവാസി ഓൺലൈൻ നെഗറ്റീവ് ബോംബ് എന്നൊക്കെ വിശേഷിപ്പിക്കുകയാണ്. ഞങ്ങളെ പുച്ഛിച്ചിട്ടോ വിശേഷിപ്പിച്ചിട്ടോ ഒരു കാര്യവുമില്ല. സത്യം വിളിച്ചു പറയുമ്പോൾ അത് സത്യമായി തന്നെ കരുതുക. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം ദയവായി ജർമ്മനിയിലേക്ക് കുടിയേറാൻ. എത്ര വിദ്യാഭ്യാസം യോഗ്യതയായി ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഇപ്പോൾ ജോലി ലഭിക്കാത്ത ഒരു അരക്ഷിതാവസ്ഥയാണ് തുടരുന്നതെന്നൊക്കെയുള്ള കാര്യം ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ സത്യമായി തന്നെ നിരന്തരം റിപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിനിയും തുടരും. അഭയം നിഷേധിക്കപ്പെട്ട ഇറാഖി പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ ട്രെയിനിന് മുന്നിൽ തള്ളിയിട്ടു എന്ന ആരോപണത്തിൽ അറസ്റ്റിലായി. ലോവർ സാക്സണിയിലെ ഫ്രീഡ്ലാൻഡ് ട്രെയിൻ സ്റ്റേഷനിലാണ് കുറ്റകൃത്യം നടന്നത്. ഗുഡ്സ് ട്രെയിനിന്റെ മുന്നിലേക്ക് തള്ളിയിട്ട പെൺകുട്ടി തീവണ്ടിയിടിച്ച് മാരകമായി പരിക്കേൽക്കുകയും ആശുപത്രിയിൽ വെച്ച് മരിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഇതൊരു അപകടമാണെന്ന് പോലീസ് അനുമാനിച്ചുവെങ്കിലും അന്വേഷണത്തിൽ സംഭവം മനഃപൂർവ്വമുള്ള കൊലയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇറാഖുകാരനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ ഇറാഖിയുടെ വ്യക്തമായ ഡി എൻ എ അടയാളങ്ങൾ കൗമാരക്കാരിയുടെ വലതു തോളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. കൗമാരക്കാരിയെ മനഃപൂർവ്വം ഒരു ചരക്ക് ട്രെയിനിന് മുന്നിൽ തള്ളിയിട്ടതായും സംശയിക്കുന്നതായി പോലീസ് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് വെള്ളിയാഴ്ച അറിയിച്ചു. പെൺകുട്ടിയുടെ മരണത്തിന് തൊട്ടു മുമ്പ് ഇയാൾ കുഴപ്പമുണ്ടാക്കിയതിനാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നുവെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയിച്ചു. ഇറാഖി പ്രതിയുടെ അഭയാപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നിരസിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ ലിത്വാനിയയിലേക്ക് നാടുകടത്തൽ പ്രതിയായിരുന്നു ഇയാൾ. പിഴ അടയ്ക്കാത്തതിന് ജൂലൈയിൽ ഇയാൾ പകരക്കാരനായി ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. തുടർന്ന് ഇമിഗ്രേഷൻ അധികൃതർ നാടുകടത്തൽ തടങ്കലിനായി അപേക്ഷ സമർപ്പിച്ചു. പക്ഷേ ഹാനോവർ ജില്ലാ കോടതിയിൽ അപേക്ഷ നിരസിക്കപ്പെട്ടു. തുടർന്ന് മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഇയാൾ വീണ്ടും ഫ്രീഡ്ലാൻഡിൽ അഭയം തേടി. ഒടുവിൽ ജഡ്ജി ഇറാഖിയെ മാനസിക രോഗാശുപത്രിയിലേക്ക് അയച്ചിരിക്കുകയാണ്. ലുഫ്താൻസ പൈലറ്റ് മുൻ മെട്രോ മേധാവിയെ വിമാനത്തിൽ കയറുന്നതിന് വിലക്കി. കാരണം ഇയാൾ എയർപോർട്ടിൽ വെച്ച് ബോംബിനെ കുറിച്ച് പരാമർശിച്ചു. ഇത് വിമാനത്താവളത്തിൽ വിവാദ സംഭവമായി. മുൻ മെട്രോ മേധാവി എക്കാർഡ് കോട്സിനെയാണ് മ്യൂണിക്കിലേക്കുള്ള ലുഫ്താൻസ വിമാനത്തിൽ കയറാൻ അനുവദിക്കാതെ വിട്ടത്. ഇയാളുടെ പരാമർശം വിമാന സുരക്ഷയ്ക്ക് കേസായി മാറി. ഇപ്പോൾ ബിൽഫിംഗർ എസ് സിയുടെ സൂപ്പർവൈസറി ബോർഡിന്റെ ചെയർമാനാണ്. അതുകൊണ്ട് വിമാനത്താവളത്തിൽ യാത്രയ്ക്കായി എത്തുന്നവർ അറിയാതെയാണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും ബോംബ് പരാമർശങ്ങൾ ഒഴിവാക്കിയാൽ യാത്ര തുടരാനാവും. എംസ്ലാൻഡ് മലയാളി അസോസിയേഷൻ തിരുവോണാഘോഷം ഓഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച പരിപാടികൾ ജോസ് കുമ്പിളുവേലിൽ ഉദ്ഘാടനം ചെയ്യും. ജർമ്മനിയിലെ എംസ്ലാൻഡ് മലയാളി അസോസിയേഷൻ തിരുവോണാഘോഷം ഓഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച നടക്കും. ലിങ്കൻ നഗരത്തിലെ ബുർഗർ സെന്റർ ഹാളിൽ രാവിലെ പന്ത്രണ്ട് മണിക്ക് പൊതുസമ്മേളനത്തോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. പൊതുസമ്മേളനം പ്രവാസി ഓൺലൈൻ ചീഫ് എഡിറ്ററും ലോക കേരള സഭ അംഗവുമായ ജോസ് കുമ്പിളുവേലിൽ ഉദ്ഘാടനം ചെയ്യും. മാവേലിയുടെ വരവേൽപ്പ്, തിരുവാതിര എന്നിവയ്ക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഓണക്കളികളും കായിക മത്സരങ്ങളും നടക്കും. വൈകുന്നേരം ഡി ജെ പാർട്ടിയോടെ ആഘോഷങ്ങൾക്ക് തിരശീല വീഴും. ജർമ്മനിയിലെ നാടകീയ ബിസിനസ് മാന്ദ്യത്തിൽ മൂൽഹൗസൻ ഇം ടെയിലിലെ വ്യാവസായിക ബിസിനസ് പാർക്കിലെ ഹൂബർ ഓട്ടോമോട്ടീവ് ആസ്ഥാനം പാപ്പരായി. ഇതിലൂടെ അഞ്ഞൂറ്റി അറുപത് ജീവനക്കാരാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രണ്ട് ജർമ്മൻ ഓട്ടോമോട്ടീവ് വ്യവസായത്തെ പൂർണ്ണ ശക്തിയോടെ ബാധിച്ചു. വിതരണ മേഖലയിലെ രണ്ട് കമ്പനികൾക്ക് കൂടി പാപ്പരത്തത്തിന് അപേക്ഷിക്കേണ്ടി വന്നു. മ്യൂൾഹൗസൻ ഇം ടെയിൽ ഹൂബർ ഓട്ടോമോട്ടീവ് എ ജിയും വൂൾസ്ബുർഗിൽ നിന്നുള്ള M B I group G M B എച്ചുമാണ് പാപ്പരത്തത്തിന് അപേക്ഷിച്ച കമ്പനികൾ. ഓട്ടോമോട്ടീവ് വ്യവസായം ഇപ്പോൾ വലിയ സമ്മർദ്ദത്തിലാണ്. ജോലികൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. കമ്പനി പാപ്പരത്തങ്ങൾ ഒരു വലിയ പ്രവണതയായി തുടരുകയാണ്. വിൽപ്പന പ്രതിസന്ധി, ചൈനയിൽ നിന്നുള്ള മത്സരം, ഇലക്ട്രിക് കാറുകളിലേക്കുള്ള മന്ദഗതിയിലുള്ള മാറ്റം എന്നിവ മുഴുവൻ വ്യവസായത്തെയും വൻ സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണ്. ഇറ്റലിയിലെ അശ്ലീല വിവാദം പ്രധാനമന്ത്രി ജോർജിയ മെലോണിയെയും ബാധിച്ചു. ബ്ലോക്ക് ചെയ്ത പ്ലാറ്റ്ഫോമിന്റെ ഉള്ളടക്കത്തോട് ജോർജിയ മെലോണി തന്റെ വെറുപ്പും പ്രകടിപ്പിച്ചു. ഇറ്റലിയെ പിടിച്ചുലയ്ക്കുന്ന ഒരു അശ്ലീല വിവാദം പ്രധാനമന്ത്രി ജോർജി മെലോണിയെ ഉൾപ്പെടുന്ന പ്രമുഖ സ്ത്രീകളുടെ കൃത്രിമവും മോഷ്ടിച്ചതുമായ ഫോട്ടോകൾ വർഷങ്ങളായി ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിതരണം ചെയ്തു വരികയാണ്. വെള്ളിയാഴ്ച പ്രധാനമന്ത്രി രോഷത്തോടെ പ്രതികരിച്ചു. മെലോണിയുടെ സഹോദരിയും ഇരകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഫിക്ക എന്ന പ്ലാറ്റ്ഫോം രണ്ടായിരത്തി അഞ്ച് മുതൽ സജീവമാണ്. അടുത്തിടെ ഏഴ് ലക്ഷത്തിലധികം സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു ഇവർക്ക്. സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്നോ രാഷ്ട്രീയ പരിപാടികളിൽ നിന്നോ ആയിരക്കണക്കിന് ചിത്രങ്ങൾ മോഷ്ടിക്കുകയാണ് പതിവ്. തുടർന്ന് സ്ത്രീകളെ ലൈംഗികമായി പ്രതികരിക്കുന്നതിനായി വളച്ചൊടിച്ചു. ഇറ്റലിയിലെ പ്രതിപക്ഷ നേതാവ് എല്ലി ഷ്ലൈൻ, മെലോണിയുടെ സഹോദരി അരിയാന എന്നിവരും ഇരകളായി. വെറുപ്പുളവാക്കുന്ന അഭിപ്രായങ്ങൾക്കൊപ്പം വർഷങ്ങളുടെ വിമർശനത്തിന് ശേഷം വ്യാഴാഴ്ചയാണ് പേജ് ഒടുവിൽ അടച്ചുപൂട്ടിയത്. ഫിക്കയ്ക്കും സമാനമായ സൈറ്റുകൾക്കുമെതിരെ നിരവധി പരാതികൾ പോലീസ് സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഈ പോൺ നെറ്റ്വർക്കിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണ്. എച്ച് വൺ ബി വീസയിലും ഗ്രീൻ കാർഡ് സംവിധാനത്തിലും വൻകിട മാറ്റങ്ങൾക്ക് യു എസ് തയ്യാറെടുക്കുന്നു. യു എസിലെ ദശലക്ഷക്കണക്കിന് വിദേശ ജീവനക്കാരെയും വിദ്യാർത്ഥികളെയും ബാധിക്കുന്ന തീരുമാനമാണിത്. അമേരിക്കൻ പൗരന്മാരുടെ തൊഴിലവസരങ്ങൾ മുഴുവൻ വിദേശ തൊഴിലാളികൾ കവരുന്ന രീതിയിലാണ് രീതിയിലുള്ള തട്ടിപ്പാണ് നിലവിലെ എച്ച് വൺ ബി വീസ സമ്പ്രദായം എന്നാണ് യു എസ് വാണിജ്യ സെക്രട്ടറി പറയുന്നത്. ജോലികൾ അമേരിക്കക്കാർക്ക് തെരഞ്ഞെടുക്കാനുള്ള സമയമാണിതെന്നും പറയുന്നുണ്ട്. ഗ്രീൻ കാർഡും എച്ച് വൺ ബി വീസയും ആ രീതിയിലേക്ക് പരിഷ്കരിക്കുന്നതിനുള്ള സംഘത്തിന്റെ ഭാഗമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗ്രീൻ കാർഡ് കൈവശമുള്ളവരും അമേരിക്കയിലെ പൗരന്മാരും തമ്മിൽ വേതനത്തിൽ വലിയ അന്തരമില്ലെന്നും ഈ ആവശ്യത്തെ ന്യായീകരിക്കുന്നുണ്ട്. ഒരു ശരാശരി അമേരിക്കൻ പൗരൻ പ്രതിവർഷം സമ്പാദിക്കുന്നത് എഴുപത്തി അയ്യായിരം ഡോളറാണ്. എന്നാൽ ഗ്രീൻ കാർഡ് കൈവശമുള്ള വിദേശ പൗരൻ സമ്പാദിക്കുന്നത് അറുപത്തിയാറായിരം ഡോളറും. ഇതിൽ മാറ്റം വരുത്താനാണ് ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരായ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളേക്കാൾ കൂടുതലാണ്. ടിയാൻജിനിൽ ഒരു പ്രധാന ഉച്ചകോടിക്കായി ഞായറാഴ്ച ഇന്ത്യയും ചൈനയും റഷ്യയും കൂടിക്കാഴ്ച നടത്തുമ്പോൾ പ്രസിഡന്റ് തന്റെ ഏറ്റവും വലിയ എതിരാളികൾ കൂടുതൽ ശക്തമായൊരു സഖ്യം കെട്ടിപ്പടുക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. റഷ്യ, ഇന്ത്യ, ചൈന എന്നിവയ്ക്കിടയിൽ ഒരു ത്രികക്ഷി ഉച്ചകോടിക്ക് പുടിൻ പ്രേരിപ്പിക്കുന്നു എന്നും പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ചില വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകളുടെ ഒരു അയഞ്ഞ ഗ്രൂപ്പായ ബ്രിക്സ് രാജ്യങ്ങളെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന താരിഫ് ചുമത്തി അബദ്ധവശാൽ പരസ്പരം അടുപ്പിച്ചതായി ഡൊണാൾഡ് ട്രംപിനെതിരെ ആരോപിക്കപ്പെടുന്നു. ഏറ്റവും വലിയ ബ്രിക്സ് അംഗമായ ചൈന ട്രംപുമായുള്ള കരാർ പിൻവലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്താനുള്ള സാധ്യത ഇപ്പോഴും നേരിടുന്നുണ്ട്. അതേസമയം ബ്രസീലിനും ഇന്ത്യക്കും അൻപത് ശതമാനം നിരക്ക് ചുമത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പിഴയുടെ പകുതിയും ഡിസ്കൗണ്ട് ചെയ്ത റഷ്യൻ എണ്ണ വാങ്ങിയതിനാലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുപ്പത് ശതമാനം ലെവി നൽകി. ഈജിപ്ത് പോലുള്ള പുതിയ അംഗങ്ങൾക്ക് പോലും ബ്രിക്സിലെ പങ്കാളിത്തം കാരണം അവരുടെ താരിഫ് വർദ്ധിക്കുന്നത് കാണാൻ കഴിയും. She, Modi, Putin എന്നിവർ ചൈനയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് അംഗങ്ങൾക്കിടയിൽ വളർന്നുവരുന്ന ഐക്യദാർഢ്യത്തിന്റെ കൂടുതൽ പ്രകടനം. ഞായറാഴ്ച മുതൽ വടക്കൻ ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ ഇത് പ്രകടമാകും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് തന്റെ ഇന്ത്യൻ, റഷ്യൻ എതിരാളികളായ നരേന്ദ്രമോദി, വ്ളാഡിമിർ പുടിൻ എന്നിവരെയും ആഗോള ദക്ഷിണേഷ്യയിൽ നിന്നുള്ള മറ്റ് ഇരുപത് രാജ്യങ്ങളിലെ നേതാക്കളെയും ആതിഥേയത്വം വഹിക്കും. ഏഴ് വർഷത്തിനിടെ മോദി ചൈനീസ് മണ്ണിൽ എത്തുന്നത് ഇതാദ്യമായിരിക്കും. അതേസമയം ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വൻ ശക്തിയായി കുതിക്കുമെന്നും റിപ്പോർട്ടുണ്ട്.
ബ്രിട്ടനിൽ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വിദേശികളിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാർക്ക്. നിയമ മന്ത്രാലയം പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയെട്ട് ഇന്ത്യക്കാർക്കാണ് ശിക്ഷ ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ശിക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം നൂറായി. ഇരുന്നൂറ്റി അൻപത്തിയേഴ് ശതമാനത്തിന്റെ വർധനയാണ് ഇന്ത്യക്ക് ഉണ്ടായത്. ഇന്ത്യക്ക് പിന്നിൽ നൈജീരിയ, ഇറാഖി പൗരന്മാരാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.